ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ ദൈവവചന സന്ദേശം നിങ്ങളുടെ ആത്മീക ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു കൊയ്ത്തുകാലം നമ്മെ കാത്തിരിപ്പുണ്ട്. കഴിഞ്ഞ നാളുകളിൽ കഷ്ടപ്പെട്ടതിനും കരഞ്ഞതിനും മറുപടി ലഭിക്കുന്ന ഒരു Season of harvest. ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു സമയമുണ്ടെന്നാണ്, ഒരു കാലമുണ്ടെന്നാണ് ദൈവവചനം പറയുന്നത്. അങ്ങനാണെങ്കിൽ ഒരു കൊയ്ത്തിൻ്റെ കാലമുണ്ട്. വിതയ്ക്കുന്ന വിതച്ചിരുന്ന ഒരു കാലം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നെങ്കിൽ ആ വിതച്ചതിൻ്റെ റിസൾട്ട് കൊയ്യുന്ന ഒരു കൊയ്ത്തിൻ്റെ കാലവും ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. വിതയ്ക്കണം എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പല തവണ നമുക്ക് വായിക്കാൻ കഴിയും. പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്ന വേദഭാഗം ഗലാത്യ ലേഖനം അതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ഏഴ് തൊട്ട് പത്ത് വരെയുള്ള വാക്യത്തിലാണ് ഇങ്ങനെ പറയുന്നത്: വഞ്ചനപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരിഹസിച്ചു കൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. ആത്മാവിനാൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. Praise the Lord. എന്താ അതിൻ്റെ അർത്ഥം? മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. വിതച്ച ഒരു കാലം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ ഒരു കൊയ്ത്തിൻ്റെ കാലം നമ്മുടെ മുമ്പിൽ ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒമ്പതാം വാക്യത്തിൽ വായിക്കുക, നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. അപ്പം നന്മ ചെയ്യുന്നത് ഒരു വിതയ്ക്കുന്ന കാര്യമാണ്. മറ്റുള്ളവർക്ക് വിശേഷിച്ച് ഇതിൻ്റെ പത്താം വാക്യത്തിൽ വായിക്കുന്ന, ആകയാൽ അവസരം കിട്ടുന്ന പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുക. നന്മ ചെയ്യുക എന്ന് പറയുന്നത് വിതയ്ക്കുന്ന ഒരു കാര്യമാണ്. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അതൊരു വിതയ്ക്കുന്ന കാര്യമാണ്. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന കണ്ണുനീരെന്ന് പറയുന്നത് അത് വിതയ്ക്കുക, കണ്ണുനീര് വിതയ്ക്കുക. നമ്മുടെ കണ്ണുനീരിനെ തുരുത്തിയിൽ സൂക്ഷിച്ചു വെക്കുന്ന ദൈവത്തെക്കുറിച്ച് ബൈബിളിൽ വായിക്കാൻ കഴിയും. മാത്രമല്ല, എങ്ങനെ വിതയ്ക്കണം, ഈ പറഞ്ഞതുപോലെ എങ്ങനെ വിതയ്ക്കണം, അത് കണ്ണുനീരോടെ വിതയ്ക്കണം, മനസ്സോടെ വിതയ്ക്കണം, താല്പര്യത്തോടെ വിതയ്ക്കണം, ആവേശത്തോടെ വിതയ്ക്കണം. നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനത്തിന് അഞ്ച് ആറ് വാക്യങ്ങൾ നമുക്ക് പരിചയമുള്ളതാണ്, പല ആവർത്തി നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ട് വരുന്നു. അപ്പോൾ വിതയ്ക്കുക എന്ന് പറയുന്നത് കണ്ണുനീരോടെ വിതയ്ക്കുക, കഷ്ടപ്പാടോടെ വിതയ്ക്കുക, പ്രാർത്ഥനയോടെ വിതയ്ക്കുക. ദൈവമക്കളെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ നിങ്ങൾ വിതച്ചിട്ടുണ്ടോ? ദൈവസന്നിധിയിൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഉറപ്പായിട്ടും പറയാം, ആ വിതച്ചതിനൊക്കെ ദൈവം കൊയ്യാൻ ഒരവസരം നമ്മുടെ മുമ്പിൽ തരും. അപ്പോൾ ഒന്ന് തിരിച്ചറിയുക, വിതയ്ക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിനകത്ത് നമ്മൾ പഠിക്കുന്ന കാര്യമാണ്. അതെങ്ങനെ ചെയ്യണം? കണ്ണുനീരോടെ വിതയ്ക്കണം. എന്നാൽ കണ്ണുനീരോടെ വിതയ്ക്കുന്ന സമയത്ത് അത് നന്മ ചെയ്യുന്ന വിതയായിക്കോട്ടെ, പ്രാർത്ഥിക്കുന്ന ആത്മീയ കാര്യങ്ങളുടെ വിതയായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ആ സമയത്ത് നമ്മളെ പിടികൂടാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് മാനസികമായി മടുത്തു പോകും. വർഷങ്ങൾ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരുന്നൊരു കാര്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ മടുപ്പുണ്ടാകും. നന്മ ചെയ്ത് നന്മ ചെയ്ത് പക്ഷെ തിന്മയാ റിസൾട്ട് വരുന്നത്. നന്മ ചെയ്തിട്ടും അതനുസരിച്ചുള്ളൊരു harvest കിട്ടുന്നില്ല. അപ്പം മടുത്തു പോകും, തളർന്നു പോകും, ചെയ്യത്തില്ല. ഈ വർഷത്തിൻ്റെ പ്രാരംഭ സമയത്ത് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ചോദിക്കുകയാണ്, നീ ചെയ്ത നന്മ പ്രവർത്തികൾ ഉന്മേഷത്തോടെ, ശുഷ്കാന്തിയോടെ, ഉണർവോടെ, ആവേശത്തോടെ ചെയ്യാൻ നിനക്കിന്ന് കഴിയുന്നുണ്ടോ? ദൈവത്തിന് പ്രാർത്ഥിക്കാൻ ഇന്ന് ആവേശത്തോടെ നിനക്ക് കഴിയുന്നുണ്ടോ? അതോ നീ തളർന്നു പോയോ? നീ മടുത്തു പോയോ? നീ മെസ്സേജ് കേൾക്കുമ്പോൾ സ്വയം ഒന്ന് പരിശോധന ചെയ്യുക. ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഉള്ള ആവേശത്തിനകത്ത് തണുപ്പ് കയറിയിട്ടുണ്ടോ? അപ്പോൾ വിതയ്ക്കുമ്പോൾ തളർന്നു പോകരുത്. തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്, മടുത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതാ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, തളർന്നു പോകരുത്, മടുത്തു പോകരുത്. കണ്ണുനീരോടെ വിതയ്ക്കുമ്പോൾ തളർന്നു പോകരുത്, കണ്ണുനീരോടെ വിതയ്ക്കുമ്പോൾ മടുത്തു പോകരുത്. നാലാമത്തെ കാര്യം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. തളർന്നു പോകാതെ, മടുത്തു പോകാതെ, മടുപ്പിക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ, മാനസികമായി തളർത്തുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നീ വിത നിർത്തരുത്, വിതയ്ക്കുന്നത് നിർത്തരുത്. പ്രിയമുള്ളവരെ, ഏതെങ്കിലും ഒരു കാര്യം ആരംഭിച്ചത് മുടക്കിക്കളയാൻ എളുപ്പമാണ്, പക്ഷെ തുടരാനാ പാട്. എന്നാലെന്ന് ഓർത്തോണം, മാനസികമായി തളർത്തിക്കളയുക എന്നുള്ളത് പിശാചിൻ്റെ തന്ത്രമാണ്. ഭയം അലട്ടുക എന്ന് ഇട്ട് അസ്വസ്ഥതപ്പെടുത്തുക എന്നുള്ളത് പിശാചിൻ്റെ തന്ത്രമാണ്. നിന്നെക്കൊണ്ടൊന്നും പറ്റത്തില്ലെന്ന് പറയുന്നത്, നീ എത്രയൊക്കെ പ്രയത്നിച്ചാലും ഒരു പ്രതിഫലം ലഭിക്കത്തില്ലെന്ന് പിശാച് ഹൃദയത്തിൽ മന്ത്രിക്കുമ്പോൾ പറയണം, ഒരു തക്ക സമയത്ത് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കൊയ്ത്ത് എൻ്റെ മുമ്പിലുണ്ട്. തക്ക സമയത്ത് നാം കൊയ്യുമെന്നാണ് പറയുന്നത്. എപ്പോൾ കൊയ്യും? തക്ക സമയത്ത് കൊയ്യും. വിതയ്ക്കണം. ഓക്കെ, എങ്ങനെ വിതയ്ക്കണം? കണ്ണുനീരോടെ. വിതയ്ക്കുന്ന സമയത്ത് എന്ത് ശ്രദ്ധിക്കണം? തളർന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, മടുത്തു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്താ അതിൻ്റെ റിസൾട്ട്? തക്ക സമയത്ത് വെച്ചിരിക്കുന്ന കൊയ്ത്ത്. ഗലാത്യ ലേഖനത്തിലെ ആ വാക്യത്തിനകത്ത്, ഒമ്പതാം വാക്യത്തിനകത്ത് തക്ക സമയത്ത് ഞാൻ കൊയ്യുമെന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ വായിക്കുന്നത് for in due season we will reap.
If you do not give up. Give up ചെയ്യരുത്. നിർത്തിച്ച് നിർത്തിക്കളയാൻ എളുപ്പമാണ്. പ്രാർത്ഥന നിർത്താൻ എളുപ്പമാ, വചനം വായിക്കുന്ന നിർത്തുക എളുപ്പമാണ്, നന്മ ചെയ്യുന്നത് നിർത്താൻ എളുപ്പമാണ്, ദൈവനാമത്തിന് വേണ്ടി കൊടുക്കുന്നത് നിർത്താനൊക്കെ എളുപ്പമാണ്. പക്ഷെ തുടരാനാ പാട്. നിർത്താതിരുന്നാൽ, ഇപ്പോൾ ഈ ദൈവവചനം കേൾക്കുന്ന ശീലമുണ്ടല്ലോ, വചനം വായിക്കുന്ന ശീലമുണ്ടല്ലോ, ദൈവത്തിന് വേണ്ടി കൊടുക്കുന്ന ശീലമുണ്ടല്ലോ, വിശ്വാസത്തോടെ ജീവിക്കുന്ന ശീലമുണ്ടല്ലോ, അത് നിർത്താതിരുന്നാൽ ഡ്യൂ സീസണിൽ ഒരു harvest ഉണ്ട്. Praise the Lord. ഒരു harvest ഉണ്ട്, ഒരു റീപ്പുണ്ട്. ഹോശേയ പ്രവാചക പുസ്തകം ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യഹൂദേ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. ദൈവം തന്നെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. ദൈവത്തിൻ്റെ സന്ദർശനം ഉണ്ടാകും. എല്ലാ സമയത്തും ഒരുപോലെ ഇരിക്കത്തില്ല. ദൈവത്തിൻ്റെ ഒരു സന്ദർശനം ഉണ്ടാകും, ദൈവത്തിൻ്റെ ഒരു വിസിറ്റേഷൻ ഉണ്ടാകും. ആ സന്ദർശനത്തിൻ്റെ സമയത്ത് ദൈവം സ്ഥിതി മാറ്റും. സ്ഥിതി മാറ്റും എന്ത് പറ്റും? പറയുക, നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് എങ്ങനെ വായിക്കുന്നത് അറിയാം പ്രിയരെ? എൻ്റെ പൂർവ്വ പരിഭാഷയാണ് ഇങ്ങനെ വായിക്കുന്നത്, For you also O Judah a harvest is appointed എന്ന് പറഞ്ഞാൽ നിനക്കൊരു കൊയ്ത്ത് അപ്പോയിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവം ഒരു കാര്യം അപ്പോയിൻ്റ് ചെയ്ത് വെച്ചാൽ ആ സമയത്തെ മാറ്റാൻ ആർക്കെങ്കിലും പറ്റുമോ? ആ കാര്യം നടക്കാതിരിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? എൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, ആര് പിൻവലിക്കും? A harvest is appointed for you. ഇന്നെൻ്റെ സന്ദേശം കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, നിനക്ക് ഒരു കൊയ്ത്ത് ദൈവം അപ്പോയിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദൈവം അപ്പോയിൻ്റ് ചെയ്ത് വെച്ച കൊയ്ത്ത് മാറിപ്പോകത്തില്ല. അത് അപ്പോയിൻറ്റഡ് ടൈമിൽ, അപ്പോയിൻറ്റഡ് പേഴ്സണിൽ അത് വെളിപ്പെട്ട് വരും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? തക്ക സമയത്ത് ഞാൻ കൊയ്യും. ആമേൻ. ഇന്നലകളിൽ വിതച്ചത് തക്ക സമയത്ത് ഞാൻ കൊയ്യും. എങ്ങനെയാ കൊയ്യുന്നത്? അത് ആർപ്പോടാ കൊയ്യുന്നത്. കരച്ചിലോടാ വിതച്ചേ, പക്ഷെ കൊയ്ത്ത് ആർപ്പോടാ. ഈ തക്ക സമയത്ത് കൊയ്യുമെന്ന് പറയുന്നത് പഴയ നിയമത്തിലൊരു ഉദാഹരണം ഞാൻ കൊണ്ടുവരാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ എലീശ പ്രവാചകനെ കുറിച്ചും ഗേഹസിയെക്കുറിച്ചുമൊക്കെ നമുക്കവിടെ വായിക്കാൻ കഴിയും. അപ്പം എലീശ പ്രവാചകൻ കൂടെ കൂടെ ആ ദേശത്തിലൂടെ പോകുമ്പോൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ അവിടെ ഒരു സ്ത്രീ പറയുന്നൊരു ഭാഷ അല്ലെങ്കിൽ ഒരു വാക്ക്, ഒമ്പതാമത്തേത് ശൂനേംകാരത്തിയാണ്. എട്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്നത്, ഒരു ദിവസം എലീശ ശൂലേമിലേക്ക് പോയി. അവിടെ ധനികയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ അവനെ ഭക്ഷണത്തിന് വരണമെന്ന് നിർബന്ധിച്ചു.
നിർബന്ധിച്ചു. പിന്നത്തേതിൽ അവൻ ആ വഴി പോകുമ്പോഴൊക്കെയും ഭക്ഷണത്തിന് അവിടെ കയറും. അവൾ തൻ്റെ ഭർത്താവിനോട്, നമ്മുടെ വഴിയെ കൂടെ കൂടെ കടന്നു പോകുന്ന ഇയാൾ വിശുദ്ധനായൊരു ദൈവപുരുഷനെ ഞാൻ കാണുന്നു. നാം ചുവരോടുകൂടി ചെറിയൊരു മാളിക മുറി പണിതുണ്ടാക്കുക. അതിലൊരു കട്ടിലും ഒരു മേശയും ഒരു നാൽക്കാലിയും ഒരു നിലവിളക്കും വെക്കുക. Praise the Lord. അവൻ നമ്മുടെ അടുക്കൽ വരുമ്പോൾ അവൻ അവിടെ കയറി പാർക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എലീശ പ്രവാചകന് വേണ്ടി ആ ധനികയായിരുന്ന ശൂനേംകാരത്തി വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. വിതയ്ക്കുമായിരുന്നു. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ആ സഹോദരൻ ചെയ്തത്. ഒരു പ്രവാചകൻ എന്ന് വെച്ച് ചെയ്തതാണ്. ബൈബിൾ വായിക്കുന്ന പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൊടുക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം കിട്ടും. പ്രവാചകനെ ബഹുമാനിക്കുന്ന ആ ഒരു പ്രതിഫലം കിട്ടും. അക്സെപ്റ്റ് ചെയ്യുന്നവന് ആ പ്രതിഫലം കിട്ടും. ഇവിടെ പ്രവാചകൻ എന്ന് വെച്ച് എലീശ പ്രവാചകനെ കൈക്കൊണ്ടപ്പോൾ നമുക്കറിയാം താഴോട്ട് അവളുടെ ജീവിതത്തിൽ നടന്ന സംഭവം. ഒരു മകനുണ്ടായി. ആ മകന് മരിച്ചുപോയ സമയത്ത് വീണ്ടും എലീശ പ്രവാചകൻ ഉയർപ്പിച്ചു. അതൊരു വലിയ ഇൻസിഡൻ്റ് ആയിരുന്നു. എന്നാൽ അതിനുശേഷം ഈ വിതച്ചത് തക്ക സമയത്ത് കൊയ്യുമെന്ന് പറയുമ്പോൾ രണ്ട് രാജാക്കന്മാർ പുസ്തകം എട്ടാം അധ്യായത്തിൽ വരുമ്പോൾ എലീശയെക്കുറിച്ചും ഈ സഹോദരിയെക്കുറിച്ചും കൂടെ പറയുന്നുണ്ട്. ഞാനത് വായിക്കാം. അനന്തരം എലീശ തൻ്റെ മകനെ ജീവിച്ചു ജീവിപ്പിച്ചു കൊടുത്തിരുന്ന സ്ത്രീയോട്, നീയും നിന്റെ ഭവനവും പുറപ്പെട്ട് എവിടെയെങ്കിലും പരദേശവാസം ചെയ്തു കൊള്ളുവിൻ. യഹോവ ഒരു ക്ഷാമം വരുത്തുവാൻ പോകുന്നു, അത് ഏഴ് സംവത്സരം ദേശത്ത് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. ആ സ്ത്രീ എഴുന്നേറ്റ് ദൈവപുരുഷൻ പറഞ്ഞതുപോലെ ചെയ്തു. അവളും ഭവനവും ഫെലിസ്ത്യ ദേശത്തേക്ക് പോയി ഏഴ് സംവത്സരം പരദേശവാസം ചെയ്തു. എന്നിട്ട് താഴോട്ട് വായിക്കുമ്പോൾ മൂന്ന് നാല് അഞ്ച് വാക്യത്തിൽ ഏഴ് സംവത്സരം കഴിഞ്ഞിട്ട് അവൾ ഫെലിസ്ത്യ ദേശത്ത് മടങ്ങി വന്നു. പിന്നെ അവൾ തൻ്റെ വീടും നിലവും സംബന്ധിച്ച് രാജാവിനോട് സങ്കടം സങ്കടം ബോധിപ്പിച്ചു. വീടും സ്ഥലവും എല്ലാം പോയി. ക്ഷാമം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അപ്പം ആ വരുന്ന സമയത്താണ്, രാജാവിനെ കാണാൻ വരുന്ന സമയത്താണ് ദൈവപുരുഷനായ ദൈവപുരുഷനായ എലീശയുടെ ബാല്യക്കാരനായ ഗേഹസി രാജാവിനോട് ഈ കാര്യമെല്ലാം പറയുക. ഇങ്ങനൊരു സഹോദരി ഉണ്ടായിരുന്നു, ഇങ്ങനൊരു സഹോദരിയുടെ മകനെ ഇല്ലാതെ മകൻ കിട്ടിയ മകൻ മരിച്ചുപോയി, എലീശ പ്രവാചകൻ ആ മകനെ ഉയർപ്പിച്ചു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സ്ത്രീ കടന്നു വരുന്നത്. ഈ സ്ത്രീയെക്കുറിച്ച് ഈ ഗേഹസി, എലീശ പ്രവാചകൻ ശിഷ്യനായ ഗേഹസി രാജാവിനോട് പറഞ്ഞത്. ആ സമയത്ത് ആ സ്ത്രീ കടന്നു വന്നത്. ഉടനെ തന്നെ ഗേഹസി പറയുക, അഞ്ചാം വാക്യത്തിൻ്റെ അവസാനം, രാജാവേ, ഇവൾ തന്നെ ആ സ്ത്രീ, എലീശ ജീവിപ്പിച്ചു കൊടുത്ത മകൻ ഇവൻ തന്നെ എന്ന് പറഞ്ഞു. രാജാവ് സ്ത്രീയോട് ചോദിച്ചപ്പോൾ അവളും അത് വിവരിച്ചു പറഞ്ഞു. എന്നിട്ട് അടുത്ത കേട്ടണം, രാജാവ് ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചു. അവൾക്കുണ്ടായിരുന്നതൊക്കെയും അവൾ ദേശം വിട്ടുപോയ നാൾ മുതൽ ഇതുവരെ നിലത്തിൻ്റെ ആദായവും അവൾക്ക് കൊടുപ്പിക്കണമെന്ന് കൽപ്പിച്ചു.
ഒരു വിത ദൈവദാസന് വേണ്ടി ദൈവനാമത്തിൽ ആ സ്ത്രീ ചെയ്തപ്പോൾ, അവൾക്കൊരാവശ്യഘട്ടം വന്നപ്പോൾ അന്ന് വിതച്ചത് എട്ടാം അധ്യായത്തിൽ കൊയ്യുന്ന, തക്ക സമയത്ത് കൊയ്യുന്ന, അപ്പോയിൻറ്റഡ് ടൈമിൽ കൊയ്യുന്ന ഒരനുഭവമാണ് ആ സഹോദരിക്കുണ്ടായത്. പ്രിയരെ, ദൈവനാമത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, വിതച്ചിട്ടുണ്ടെങ്കിൽ തക്ക സമയത്ത് കൊയ്യും. നമ്മുടെ സമയത്തല്ല, തക്ക സമയത്ത്, അപ്പോയിൻറ്റഡ് ടൈമിൽ. അപ്പോയിൻറ്റഡ് ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും നനയ്ക്കാത്ത സമയമാണ്. നമ്മൾ പറയും, ഓ അന്ന് ആ പ്രവൃത്തി ദൈവത്തിന് വേണ്ടി ചെയ്തതിൻ്റെ റിസൾട്ടാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നതെന്ന്. അതങ്ങനെ അന്ന് വിതച്ചത് കൊണ്ടാണ് ഇന്ന് കൊയ്യാൻ പറ്റിയെന്ന് പറയാൻ ദൈവം അവസരം ഒരുക്കും. ആമേൻ. ഒരു കൊയ്ത്തുകാലം നമ്മുടെ മുമ്പിലുണ്ട്. വിശ്വസിക്കണം, പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി തയ്യാറാവണം, അതിനുവേണ്ടി വിതയ്ക്കണം. കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ ഇരുന്ന് വിതയ്ക്കണം, പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഇരുന്ന് വിതയ്ക്കണം. വിതയ്ക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഒരു കൊയ്ത്ത് സ്വർഗം നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ഈ ദൈവവചന സന്ദേശം ശ്രദ്ധിച്ച സകല വ്യക്തികളെ അവിടുത്തെ കരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ വചനത്തിന് ജീവനുണ്ട്, അങ്ങയുടെ വചനത്തിന് ചൈതന്യമുണ്ട്. ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാ, പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർവിളിക്കുകൊണ്ട് തുളച്ചു ചെല്ലുന്നത് അങ്ങയുടെ വചനം കർത്താവേ. ഒരു കൊയ്ത്തുകാലം ഞങ്ങളെ കാത്തിരിപ്പുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി അപ്പോയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചറിയും ഇന്നലകളിൽ കണ്ണുനീരോടെ പ്രാർത്ഥനയോടെ വിശ്വസ്തയോടെ വിതച്ചതിൻ്റെ ഫലം കൊയ്യുന്ന ഒരു കൊയ്ത്തുകാലം. ഈ സന്ദേശം കേട്ട സകല വ്യക്തികളെ അതിനുവേണ്ടി ഒരുക്കിയെടുക്കും. ഒരുമിച്ച് അനുഗ്രഹിക്കും. അങ്ങയുടെ വരവിനെ ഞങ്ങൾ ഒരുക്കും. യേശുവിൻ നാമത്തിൽ ആമേൻ.